ഈ ഒരു തിളച്ച് പൊങ്ങുന്ന എണ്ണയാണ് ശരിക്കും നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടുകൾ കംപ്ലീറ്റ് മാറ്റാൻ പോകുന്നത്. ഒരു ബീട്രൂട്ട് വേണം, അതോടൊപ്പം തന്നെ കുറച്ച് നല്ല മഞ്ഞൾ, പച്ച മഞ്ഞൾ കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണയും കൂടെ വേണം. ഈ ഒരു മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി. നല്ല രീതിയിൽ നമ്മുടെ മുഖത്തുള്ള കറുത്ത പാട് കംപ്ലീറ്റ് മാറ്റി നമുക്ക് നല്ല രീതിയിലുള്ള സൗന്ദര്യം നിലനിർത്താൻ പറ്റും. അതായത് നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിനെയും നമ്മുടെ ഈ ഒരു മഞ്ഞളിനെയും നല്ല രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മളപ്പോൾ ഇതേ നമ്മുടെ ഒരു മഞ്ഞളും ബീട്രൂട്ടും നല്ല ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. എന്നിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിക്കണം. ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പം കുറച്ചെടുക്കുന്നത്. അത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഒരുപാട് വേണ്ട. ഇതിപ്പം കുറച്ച് എണ്ണയുള്ളൂ. നൂറ് ഗ്രാം എണ്ണയ്ക്കകത്താണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പറ്റും. ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ദേ ഈ ഒരു നീര് കംപ്ലീറ്റ്, അതായത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ നമ്മുടെ ഈ ഒരു മഞ്ഞളിൻ്റെ നീര് കംപ്ലീറ്റ് നമ്മുടെ ഈ ഒരു എണ്ണയ്ക്കകത്തേക്ക് പിടിക്കണം. അത്യാവശ്യം നല്ല ഒരു ചോപ്പിലേക്ക് വരുന്നവരെ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ടുകൊണ്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ തണുക്കണം. തണുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ബൗളിനകത്തേക്ക് നമുക്കിതിനെ അരിച്ചൊഴിക്കണം. ഇതുൾപ്പെടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് നീക്കിയിടാം. കണ്ടോ, ഈ ഒരു കളറിലാണ് നമുക്ക് ഈ ഒരു എണ്ണ വേണ്ടുന്നത്. കൃത്യമായിട്ട് നമ്മൾ അരിക്കുമ്പം ഇതിനകത്ത് എണ്ണ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. ഏത് ഭാഗത്താണ് നമ്മുടെ കറുത്ത പാടുകളുള്ളത് ആ ഒരു കറുത്ത പാടിൻ്റെ മുഖത്ത് മാത്രം, ആ ഒരു ഭാഗത്തിൻ്റെ മുകളിൽ മാത്രം തേച്ചാൽ മതി. കറുത്ത പാടിൻ്റെ മുകളിൽ മാത്രം ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. ഇതൊരു ഒന്നര അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് മാറ്റാൻ പറ്റും. എന്നിട്ട് ഇത് എപ്പോഴാണ് തേക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുമ്പ് വേണം തേക്കാൻ. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തേച്ചിട്ട് നമ്മൾ സോപ്പ് ഉപയോഗിച്ചോ മറ്റെങ്ങനെയും താഴെ എങ്ങനെയും നമുക്ക് കഴുകിക്കളയാൻ പറ്റും. ഒന്നര ആഴ്ച കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ഒരു കറുത്ത പാട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരുന്നവരേക്കും ബായ്.